പത്മജയെ പേടിയുണ്ട്, പത്മജയ്ക്കും ലെഗസിയുണ്ട്. ഇപ്പൊ പത്മജയ്ക്ക് ലെഗസി ഇല്ല എന്നാണ് കോൺഗ്രസ് പറയുന്നത്. അതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്, ലെഗസി മുരളിക്ക് മാത്രമേ ഉള്ളൂ, പത്മജയ്ക്ക് ഇല്ലെന്ന്.
വെറുതെ ഓരോ ഇടാകൂടങ്ങൾ ഉണ്ടാക്കണ്ട കേട്ടോ.
ഏത് പിതൃത്വം? അതാണ്. ഞാനൊരു കാര്യം പറയാം, പത്മജയെ രാഷ്ട്രീയമായി എതിർക്കാം, എനിക്കതിന് വിരോധമില്ല. BJPയെ രാഷ്ട്രീയമായി എതിർക്കാം, പക്ഷേ ആ സ്ത്രീയുടെ പിതൃത്വത്തെ പറയരുത്.
ഒന്ന് പോടോ.
താങ്കൾക്ക് തന്നെ അറിയാം അത് ആ അർത്ഥത്തിലുള്ള പിതൃത്വമല്ല.
അല്ല, നിങ്ങൾ ചോദിച്ചാൽ ഉത്തരം പറയുമ്പോ പിന്നെ നിങ്ങൾ വർത്താനം പറയരുത്.
ഞാൻ പറഞ്ഞു, താങ്കൾ പിന്നെ ആവർത്തിക്കണം.
ഞാൻ ഒരു മിനിറ്റ്.
ആ അർത്ഥത്തിലുള്ള പിതൃത്വമല്ല, അത് രാഷ്ട്രീയ പിതൃത്വമാണെന്നും രാഷ്ട്രീയ ലെഗസിയാണെന്നും പറയുന്ന അർത്ഥം രണ്ടാണ് താങ്കൾക്കറിയാം.
ഹാഷ്മി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പക്ഷെ താങ്കൾ പിന്നെ എങ്ങനെ പറയൂ?
എന്തരാണെന്ന് അറിഞ്ഞൂടാ, മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി വരും.
അല്ല, പറയട്ടെ, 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 ബി ഗോപാലകൃഷ്ണൻ പറയട്ടെ, ബി ഗോപാലകൃഷ്ണൻ പറയട്ടെ.
ഞാൻ പറ്റില്ല.
അല്ല, ബി ഗോപാലകൃഷ്ണൻ പറയട്ടെ, ബി ഗോപാലകൃഷ്ണൻ പറയട്ടെ.
നിങ്ങളെ ഞാൻ സംസാരിപ്പിക്കാൻ അനുവദിക്കില്ല.
അല്ല, ബി ഗോപാലകൃഷ്ണൻ പറയട്ടെ.
ഞാൻ കേട്ടിരിക്കാൻ പറ്റില്ല, നിങ്ങൾ പൊക്കോ.
പറയൂ, പറയൂ, പറയൂ.
ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോ കേട്ടിരുന്ന ആളല്ലേ?
അല്ല, പറയൂ, പറയൂ. ആ,
ഇവനേതാണ് ഈ കാട്ടു ബ്രാൻഡ്?
അതല്ലേ ഒരു മര്യാദ.
ഞാൻ മര്യാദക്കുള്ള വർത്താനാ പറയുന്നത്, നിങ്ങൾ വൃത്തികേടാ പറയുന്നത്, അതുകൊണ്ടാണ് ഇടപെടേണ്ടി വരുന്നത്.
ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോ മിണ്ടാതിരുന്ന ഞാൻ
ആ, അല്ല, പറഞ്ഞു പൂർത്തിയാവട്ടെ, പറഞ്ഞു പൂർത്തിയാവട്ടെ. അല്ല, അല്ല, പറഞ്ഞു പൂർത്തിയാവട്ടെ. അല്ല, ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു പൂർത്തിയാവട്ടെ.
നിങ്ങളിപ്പോ വൃത്തികേടാ
അല്ല, ബലറാം, അല്ല, ബലറാം, അല്ല, ബലറാം, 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 ഒരു മിനിറ്റ്.
ബോംബുണ്ട്, എടുക്കട്ടെ?
ഒന്നോണ്ടൊന്നും നിൽക്കും തോന്നില്ല.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. അല്ല, പറഞ്ഞു പൂർത്തിയാവട്ടെ.
നിലവാരമില്ലാത്ത വർത്താനാണ് ഇതുപോലുള്ള ഒരു വേദിയിൽ ചർച്ചയിൽ ഉന്നയിക്കേണ്ട പോയിന്റുകളല്ല നിങ്ങൾ പറയുന്നത്.
ബൽറാമേ, ഒരു മര്യാദ കാണിക്ക്. അല്ല,
ശരി, അല്ല, ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു പൂർത്തിയാവട്ടെ.
മിസ്റ്റർ ഗോപാലകൃഷ്ണൻ, ഞാൻ മര്യാദ കാണിച്ചുകൊണ്ടാണ് പറയുന്നത്.
നിങ്ങൾ സംസാരിക്കണ സമയത്ത്
അല്ല,
ഈ വീട്ടിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇവൻ.
അല്ല, ബലറാം, ബലറാം, ഒരു മിനിറ്റ്, ബലറാം, ഒരു മിനിറ്റ്, ബലറാം, ഒരു മിനിറ്റ്.
ഞാൻ പറയുന്നതിനിടയ്ക്ക്
ഇത് പറഞ്ഞ് പൂർത്തീകരിക്കാൻ അവസരം കൊടുക്കരുത് ഹാഷ്മി. ഇതുപോലെ വൃത്തികേട് പറഞ്ഞ് പൂർത്തീകരിക്കുകയാണോ
അല്ല, ഞാൻ ഇല്ല, ബി ഗോപാലകൃഷ്ണൻ അറിയാം, രാഹുൽ പറയുന്ന ഈ
സംസാരിക്കാതിരിക്കെ. ഇത്
ഞാൻ നിങ്ങളുടെ
പറയുന്ന വാക്ക് ആ അർത്ഥത്തിലുള്ള വാക്കല്ലെന്ന് അറിയാം. പിന്നെ രാഷ്ട്രീയമല്ലേ, അങ്ങനെ പറയും, അങ്ങനെ പറയാൻ ബാധ്യസ്ഥമാണ് ബി ഗോപാലകൃഷ്ണൻ.
അത് കറക്റ്റ്.
പറയട്ടെ.
മിസ്റ്റർ ഗോപാലകൃഷ്ണൻ, നിങ്ങളുടെ മര്യാദ
അല്ല, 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 പറഞ്ഞു പൂർത്തിയാവട്ടെ. അല്ല, അല്ല, ബലറാം, ബലറാം, ബലറാം.
ലെഗസി എന്ന് പറയുന്ന വാക്കിന് അതിന്റേതായിട്ടുള്ള അർത്ഥമുണ്ട്.
അല്ല, ബലറാം.
വാ തുറന്ന തെറിയുടെ പൂരാ.
ബൽറാമേ, ഒരു ചാനൽ ചർച്ചയിൽ ഒരു മര്യാദയുണ്ട്. ആദ്യം ആ മര്യാദ പാലിക്കേ. നിങ്ങൾ സംസാരിച്ചപ്പോൾ ഞാൻ മിണ്ടിയില്ല. നിങ്ങൾക്ക് എന്നെ ഇന്നും ഇന്നലെ അറിയുന്നല്ല.
തോന്നിയാസം പറയാന്നുള്ള കേട്ടിരിക്കേണ്ട മര്യാദ ഒന്നുമില്ല മിസ്റ്റർ ഗോപാലകൃഷ്ണൻ.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്.
മിസ്റ്റർ ഗോപാലകൃഷ്ണൻ, നിങ്ങൾ പറയുന്ന തോന്നിയാസം കേട്ടിരിക്കുക എന്നുള്ളത് എന്റെ മര്യാദയുടെ ഭാഗമല്ല.
ബന്ധവും നിങ്ങൾക്കും അറിയാം, എനിക്കറിയാം. മര്യാദയല്ലേ താൻ സംസാരിക്കണ്ടോ? മര്യാദയല്ലേ നിങ്ങൾ സംസാരിക്കേണ്ടത്?
എന്റെ മര്യാദയുടെ ഭാഗമല്ല, നിങ്ങൾ അങ്ങനെ കൂട്ടിക്ക് ഒരു വിരോധവുമില്ല.
അല്ല, ബലറാം വരുത്, അല്ല, ബലറാം വരുത്, നമ്മുടെ സമയം പോകണം. ഇല്ല, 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 ബലറാം വരുത്.
അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾ സംസാരിക്കില്ല, നിങ്ങൾ സംസാരിക്കില്ല.
നമ്മുടെ സമയം പോകണം, നമ്മുടെ സമയം പോകണം, നമ്മുടെ സമയം പോകണം, നമ്മുടെ സമയം പോകണം.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ
ഓക്കെ
എടോ പോടോന്നൊക്കെ താൻ വേറെ വല്ലയിടത്തും പോയി വിളിക്ക്.
വേണ്ട വേണ്ട,
ഓക്കെ,
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
അങ്ങനെയാണ് സംസാരിക്കേണ്ടത്.
എടോ പോടോന്നൊക്കെ താൻ വേറെ വല്ലയിടത്തും പോയി വിളിക്ക്.
അങ്ങനെയാണ് ബൽറാം സംസാരിക്കില്ല ഇവിടെ.
മിസ്റ്റർ ഗോപാലകൃഷ്ണൻ, നിങ്ങളുടെ ഈ വരട്ടി ഇങ്ങോട്ടെടുക്കല്ലേ.
ഈ ചർച്ചയിൽ ബൽറാം സംസാരിക്കില്ല. ഞാൻ
ശരി ശരി.
നിങ്ങൾ മര്യാദകേട് പറയുമ്പോഴാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
പോയി പണി നോക്ക് മിസ്റ്റർ. അതൊന്നും വേണ്ട, ആ വക വേഷം കെട്ടൊന്നും വേണ്ട
അല്ല ബലറാം, അല്ല ബലറാം,
ഞാൻ ആദ്യം
ബൽറാമേ.
അല്ലല്ല,
അതൊക്കെ
നിങ്ങളാണ് ആദ്യം
അല്ല ബലറാം, നമ്മുടെ സമയം പോകണം, നമ്മുടെ
എന്തുവാണ്?
പറഞ്ഞത്.
സമയം പോകും, നമ്മുടെ സമയം പോകും.
ആ
അല്ല,
മര്യാദകേട് പറഞ്ഞത്
പറഞ്ഞതിലുള്ള
നമ്മുടെ സമയം, വിഷയത്തിലേക്ക് വരട്ടെ, വിഷയത്തിലേക്ക് വരട്ടെ, വിഷയത്തിലേക്ക് വരട്ടെ, അല്ല, വിഷയത്തിലേക്ക് വരട്ടെ.
ഒഴിവാക്കിയ നിങ്ങൾ. മര്യാദകേട് പറഞ്ഞത് ഞാനല്ല, രാഹുൽ മാങ്കൂട്ടത്തിലാ.
ആ
മര്യാദകേട് പറഞ്ഞത് ഞാനല്ല, രാഹുൽ മാങ്കൂട്ടത്തിലാ.
അയാൾ എന്തെങ്കിലും പറയട്ടെ, അയാൾ എന്തെങ്കിലും പറയട്ടെ, അയാൾ എന്തെങ്കിലും പറഞ്ഞു പോട്ടെ, അയാൾ എന്തെങ്കിലും പറഞ്ഞു പോട്ടെ.
മര്യാദകേട് പറഞ്ഞത് ഞാനല്ല, രാഹുൽ മാങ്കൂട്ടത്തിലാ. അയാളോടാ പറയണ്ടേ, എന്നോടല്ല.
അവിടെ സംസാരിക്കാൻ കൊള്ളാവുന്ന മാന്യന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഫോൺ കൊടുക്കൂ.
നിങ്ങൾ മിണ്ടാണ്ടിരിക്കും മിസ്റ്റർ. നിങ്ങൾ ആരെങ്കിലും സംസാരിക്കാൻ?
ആ ആ അല്ല, ബി ഗോപാലകൃഷ്ണൻ പറയട്ടെ.
ഞാൻ ഈ ചർച്ചയിൽ വന്നല്ലേ, നിങ്ങളോട് മറുപടി പറയാനല്ലേ ഞാൻ വന്നത്.
ആ, പറഞ്ഞു പൂർത്തിയാക്കൂ, പറഞ്ഞു പൂർത്തിയാക്കൂ. ശരി, പൊളിറ്റിക്കൽ ലെഗസി.
ഞാൻ മറുപടി വന്ന നാട്ടുകാരോടാ.
ശരി, പൊളിറ്റിക്കൽ ലെഗസി എന്ന പോയിന്റ് പറഞ്ഞു പൂർത്തിയാക്കുക, അടുത്തതിലേക്ക് വാ.
എന്റെ മര്യാദയുടെ അങ്ങേ അറ്റത്താണ് ഞാൻ നിൽക്കുന്നത്.
അല്ല,
ഞാൻ നിന്റെ തന്ത, ഇവരൊക്കെ നിന്റെ മറ്റു തന്തമാർ.
പോട്ടെ.
ഞാൻ സംസാരിക്കുന്നില്ല.
ആ, പറയൂ.
അതൊരു മര്യാദ മര്യാദയില്ലേ?
പറഞ്ഞ് അവസാനിപ്പിക്കുന്നേ. നിങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുക, നിങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോ.
അല്ല, നമ്മുടെ സമയം വെറുതെ, നമ്മുടെ സമയം വെറുതെ പോവാണ്, നമ്മുടെ സമയം വെറുതെ പോവാണ്, നമ്മുടെ സമയം വെറുതെ പോവാണ്,
സംസാരിക്കും നിങ്ങളോട്.
നിങ്ങൾ നിങ്ങൾക്കെതിരെ സംസാരിക്കൂ.
നമ്മുടെ സമയം വെറുതെ പോവാണ്.
കഴിഞ്ഞു ഈ ജന്മത്തിലെ ബന്ധങ്ങൾ മുഴുവൻ.
എന്ത്?
അല്ല, ബി ഗോപാലകൃഷ്ണൻ.
അയാൾ പറയട്ടെ, അയാൾ
ശരി, ഓക്കെ. പൊളിറ്റിക്കൽ ലെഗസി എന്ന വാക്കിന്റെ അർത്ഥം രാഷ്ട്രീയ പിതൃത്വം, രാഷ്ട്രീയ പാരമ്പര്യം എന്നാണ്. പോട്ടെ, പറയൂ.
താൻ മിണ്ടാതിരിക്കണോ?
ആ.
എന്നിട്ട് ഞാൻ പറയാം.
ശരി.
ആദ്യം താൻ നിർത്ത്. താൻ ആരാന്നാ തന്റെ വിചാരം? താൻ ആദ്യം നിർത്ത്, എന്നിട്ട് ഞാൻ
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
സംസാരിക്കാം.
എടോ, പോടോ, താൻ വേറെ ഉള്ളിടത്ത് പോയി വിളിക്ക്.
ശരി, ഇങ്ങനെ കുട്ടികളെ പോലെ, കുട്ടികളെ പോലെ, കുട്ടികളെ പോലെ.
അയാൾ സംസാരിച്ചു കഴിഞ്ഞാൽ ഞാൻ സംസാരിക്കാം.
അല്ല, ബി ഗോപാലകൃഷ്ണൻ,
ഞാൻ നിർത്തുന്നില്ല, താൻ സംസാരിക്കണ്ട.
രാഷ്ട്രീയ പാരമ്പര്യം സാർ, നിങ്ങളൊക്കെ കുറേ അധികം പൊളിറ്റിക്കൽ ലെഗസിയുള്ള രാഷ്ട്രീയക്കാരല്ലേ?
ഞാൻ നിർത്തുന്നില്ല. ഞാൻ സംസാരിച്ച് അവസാനിപ്പിക്കട്ടെ.
അല്ല,
ഞാൻ നിർത്തിയതാണ്.
നാട് ഭരിച്ച ഈ നാട് മുടിയും തിത്തൈ.
നിങ്ങളൊക്കെ കുറേ അധികം രാഷ്ട്രീയ ലെഗസിയുള്ള രാഷ്ട്രീയക്കാരല്ലേ? അപ്പൊ അല്ല, ബി ഗോപാൽ പറഞ്ഞു പൂർത്തിയാക്കണം.
ചുമ്മാ ഇരുന്ന് തോന്നിയാസം പറഞ്ഞു.
അല്ല, അല്ല.
ഹാഷ്മി, ഇയാളെ നിയന്ത്രിക്കും.
അല്ല, ബൽറാം, അല്ല, ബൽറാം, അല്ല, ബൽറാം, അല്ല, ബൽറാം.
ഞാൻ പറയേണ്ടത് പറയും.
ആ, പറയൂ, പറയൂ.
പറയേണ്ടത് പറയും.
ആ, പറഞ്ഞു പെട്ടെന്ന് പൂർത്തിയാക്കും.
ഒന്ന് നിർത്തണ്ട.
സൗകര്യം ഉണ്ടായിട്ടല്ല, നിങ്ങൾ കേട്ടിരിക്കാൻ സൗകര്യം ഒന്നും ഉണ്ടായിട്ടല്ല.
അല്ല, അല്ല, ഒരു മിനിറ്റ്, ശരി, ശരി, ശരി.
നിങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ വിചാരിച്ചിട്ടാ.
ശരി, എന്തായാലും എനിക്ക് ഇടവേളയിലേക്ക് പോകണം. ശരി.
സൗകര്യമില്ലേ വേണ്ട.
ശരി, ശരി, എനിക്ക് ഇടവേളയിലേക്ക് പോകണം.
ഇയാൾ ചൊറിയണം.
ശരി, എനിക്ക് ഇടവേളയിലേക്ക് പോകണം.
മറുപടി
എനിക്ക് ഇടവേളയിലേക്ക് പോകണം.
ഇവന്മാരുടെ ഇടയിലിട്ട് എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്താണ്ട് ഇവന്മാരെ കുറച്ച് നേരത്തെ നിനക്ക് വിളിച്ചൂടെ?
പോണം.
ഹാഷ്മി, മറുപടി പറയേണ്ടി വരും.
പൊളിറ്റിക്കൽ പൊളിറ്റിക്കൽ ലെഗസി എന്ന വാക്കിന്റെ അർത്ഥം രാഷ്ട്രീയ പാരമ്പര്യം എന്നാണ്. അതാർക്കറിയാത്തെ? പൊളിറ്റിക്കൽ ലെഗസി എന്ന വാക്കിന്റെ അർത്ഥം രാഷ്ട്രീയ പാരമ്പര്യം എന്നാണ്. എങ്കിൽ കൂടിയും രാഹുൽ മാങ്കൂട്ടത്തിൽ
എഴുന്നേറ്റ് പോടോ. കേൾക്കാൻ താല്പര്യമില്ല.
ശരി,
ഈ കോട്ടും സൂട്ടും ടൈയും ഒക്കെ ഇട്ടിട്ട് ആരും ഇങ്ങനെ ചന്ത വർത്താനം പറയില്ല.